ഛിന്നഗ്രഹങ്ങളിൽ നിന്നും ലോഹങ്ങളും മറ്റും കുഴിച്ചെടുത്ത് അവ ഭൂമിയിലെത്തിച്ച് പണമുണ്ടാക്കാൻ ഒരുങ്ങി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ ആസ്ട്രോഫോജ്. ആസ്ട്രോഫോജ് ഏജൻസിയുടെ സ്ഥാപകനും സിഇഒയും ആയ മാത്യു ജിയാലച്ചാണ് പുതിയ പ്രഖ്യാപനവുമായി രംഗത്തു വന്നിരിക്കുന്നത്. കാലിഫോർണിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആസ്ട്രോഫോഗ് ഛിന്നഗ്രഹങ്ങളിൽ നിന്ന് വിലയേറിയ ലോഹങ്ങൾ ശേഖരിക്കാൻ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ്. സ്വർണം, നിക്കൽ തുടങ്ങി നിരവധി അമൂല്യ ലോഹങ്ങളടങ്ങിയ ധാരാളം ഛിന്നഗ്രഹങ്ങളെ നമ്മുടെ സൗരയൂഥത്തിനുള്ളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഛിന്നഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ലോഹങ്ങൾ അടങ്ങിയിരിക്കുന്നത് സൈക്കി സിക്സ്റ്റീൻ എന്ന ഛിന്നഗ്രഹത്തിനുള്ളിലാണ്. ഇതിലെ മൊത്തം ലോഹങ്ങളുടെ വില ഏകദേശം നൂറ് ക്വാഡിലിയൻ ഡോളർ വരുമെന്നാണ് കണക്കാക്കുന്നത്. ഒരു ക്വാഡിലിയൻ ഡോളർ തന്നെ നൂറ് ലക്ഷം കോടി ഇന്ത്യൻ രൂപ വരും. അപ്പോൾ നൂറ് ക്വാഡിലിയൻ നമുക്ക് എണ്ണാൻ പോലും കഴിയാത്ത അത്ര വലിയ സംഖ്യ ഉണ്ടാകും. അത് ധാരാളം മതി ഭൂമിയിലെ എല്ലാ മനുഷ്യരും കോടീശ്വരന്മാർ ആകാൻ. ഇരുമ്പ്, സ്വർണം എന്ന് തുടങ്ങി ഭൂമിയിൽ കാണപ്പെടാത്ത ലോഹങ്ങൾ വരെ ഇതിലുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും വില. പണമുണ്ടാക്കൽ മാത്രമല്ല ഇതിന്റെ ലക്ഷ്യം, ഭൂമിയെ മലിനീകരണത്തിൽ നിന്നും രക്ഷിക്കുക എന്നതാണ്. ഭൂമിയിൽ വളരെയധികം അന്തരീക്ഷ മലിനീകരണം സൃഷ്ടിക്കുന്ന പ്രവർത്തനമാണ് ഖനനം. മാത്രവുമല്ല ഭൂമിയിൽ ലോഹങ്ങൾ കുഴിച്ചെടുക്കുക എന്നത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. ബഹിരാകാശ വാഹനങ്ങൾ ഛിന്നഗ്രഹങ്ങളിൽ ഇറക്കി അതിൽ നിന്നും ലോഹങ്ങളും മറ്റു വസ്തുക്കളും കുഴിച്ചെടുത്തു ഭൂമിയിലെത്തിക്കാൻ സാധിച്ചാൽ വിഭവ സമ്പാദന വ്യാവസായിക മേഖലകളിൽ ഒരു വിപ്ലവം തന്നെയായിരിക്കും സൃഷ്ടിക്കപ്പെടുക.